നമ്മുടെ ഹീറോയിൻ്റെ സ്കൂളിൽ ഒരു മാജിക് കണ്ണാടി വെച്ചിട്ടുണ്ടാവും. ആ കണ്ണാടീൻ്റെ മുകളിൽ നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിക്കുന്നോ അത് നടത്തി തരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഹീറോയിൻ ഇതൊക്കെ ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കണ്ണാടീൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് ഞാനൊരു രാജകുമാരി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു മന്ത്രവാദിനിയായി മാറണം, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു ഫെയറി ലാൻഡിൽ പോയി ജീവിക്കണമെന്നും പറയുന്നു. ആഗ്രഹം പറഞ്ഞിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇവൾ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആ കണ്ണാടീൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവൾ ആഗ്രഹിച്ച പോലെ തന്നെ ഇവളൊരു രാജകുമാരി, ഇവളുടെ ഫ്രണ്ട് ഒരു മന്ത്രവാദിനിയായിട്ട് ഒരു ഫെയറി ലാൻഡിലേക്ക് എത്തുന്നു. ആ നാട്ടിലാണെങ്കിൽ എവിടെ നോക്കിയാലും സ്വർണം കൊണ്ടുള്ള വസ്തുക്കളായിരിക്കും. ഹീറോയിൻ നോക്കുമ്പോൾ ഹീറോയിൻ്റെ കൊട്ടാരത്തിലുള്ള ഒരാൾ അവർക്ക് ചിക്കൻ വേണമെന്ന് പറയുമ്പോൾ ഇവരുടെ മുമ്പിൽ വലിയൊരു ചിക്കൻ വരുന്നു. ഇത് കണ്ടിട്ട് ഹീറോയിനും അവളുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി ഞങ്ങൾക്ക് മക്ഡൊണാൾഡ്സിലെ ചിക്കൻ വേണമെന്ന് പറയുന്നു. അവരാഗ്രഹിച്ചിലധികം ഇവർക്ക് കിട്ടുകയാണ്. ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ അവിടെ ജീവിക്കുകയാണ്. കുറച്ചു കാലം അവിടെ ജീവിച്ചപ്പോൾ എന്തോ ഒരു അപകടം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഇവർ രണ്ടുപേരും തിരിച്ച് പഴയ പോലെ തന്നെ ജീവിക്കാനായിട്ട് വിഷ് ചെയ്യുന്നു. അതുപോലെ തന്നെ നടക്കുകയാണ്. നിങ്ങളിങ്ങനെ ഒരു കണ്ണാടി കണ്ടാൽ എന്താഗ്രഹം പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.